അപ്പൊ എല്ലാവരും നമ്മുടെ ഓണം കളക്ഷൻസ് എല്ലാവരും കാണിച്ചു തുടങ്ങി അല്ലേ, സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ മന്ത് എൻഡ് ഒക്കെ ആയതുകൊണ്ടാണ് ഞാൻ എന്റെ ഓണം കളക്ഷൻ ഇന്നലെ ഇടാതിരുന്നത്. അപ്പൊ ഇന്ന് എന്തായാലും നമ്മുടെ ഓണം കളക്ഷൻസ് എല്ലാം നല്ല അടിപൊളിയായിട്ടൊരു 3 ഡിസൈൻസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കസ്റ്റമൈസ്ഡ് ഡിസൈനും ചെയ്തിട്ടുണ്ട് ല്യൂറക്സിൽ. അതായത് പ്യോർ ആയിട്ട് വരുന്ന ല്യൂറക്സ് ജോർജറ്റിലാണ് ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നാളെ അതിന്റെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യാം. ഫാബ്രിക് ഇതാണ് വരുന്നത്, നല്ല പ്യോർ ആയിട്ട് വരുന്ന ല്യൂറക്സ് ആണ്, ജോർജറ്റ്, പ്യോർ ജോർജറ്റിൽ. അതിൻ്റെത് ഞാൻ ഈ ഒരു പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് വന്നിരിക്കുന്നത് സിഗ്സാഗ് ഡിസൈൻ ആണ് കേട്ടോ. ഈ ഫാബ്രിക് അവൈലബിൾ അല്ല, നമുക്ക് ആ സ്ട്രൈപ്സ് ആണ് അവൈലബിൾ. അടിപൊളിയായിട്ട് ഈ ഒരു ഡിസൈൻസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽ വീഡിയോ ഞാൻ നാളെ ഇടാം. അപ്പൊ നമ്മുടെ ഓണം കളക്ഷൻസ് നല്ല അടിപൊളിയായിട്ടുള്ള ഓണം കളക്ഷൻസ് നമ്മുടെ പ്യോർ കോട്ട, അതായത് കോട്ടായിൽ വന്നിരിക്കുന്ന എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു A line cut with front pleated, അതുപോലെ തന്നെ ക്രോഷ്വാലൈസ് പാച്ച് വർക്ക് ഒക്കെ കയറ്റിയിട്ട് നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നമുക്കൊന്ന് കണ്ടിട്ട് വെയർ ചെയ്തിട്ടുള്ള ഒരു വ്യൂ കണ്ടിട്ട് വരാം. ആ കളക്ഷൻസ് നമുക്ക് ഈ ഒരു ഫസ്റ്റ് വീക്കിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന്റെ ഓരോ ദിവസവും ഓരോ ഈ ഒരു ആലിയ കട്ട് കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. കഫ്താൻ നൈറ്റിയാണ്. രണ്ട് സൈസസിലാണ് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. ഫ്രീ സൈസ് ആണ്, എക്സലും ഡബിൾ എക്സലും ആണ്. ഹായ്, നമസ്കാരം. Ranjitha Anil from VRS Kurtis. അപ്പൊ നമ്മളെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസിന്റെ ഒരു ചാകരയുമായിട്ടാണ് ഇന്ന് ഓഗസ്റ്റ് 1-ാം തീയതി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെല്ലാം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം ആൾക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസിന്റെ, അതായത് നമ്മുടെ ഇന്നത്തെ ഓണം കളക്ഷൻസ് ഞാൻ 2 ഡേയ്സിൽ ലോഞ്ച് ചെയ്യുന്നു പറഞ്ഞായിരുന്നേ. അപ്പൊ എന്തുകൊണ്ടാണ് ഞാനത് ലോഞ്ച് ചെയ്യാതിരുന്നതെന്ന് വെച്ചാൽ, മീൻസ് മന്ത് എൻഡ് അല്ലായിരുന്നോ? മന്ത് എൻഡും ആൾക്കാരുടെ ഇടയിലൊക്കെ പൈസയ്ക്കൊക്കെ നല്ല സ്ട്രഗിൾ ഒക്കെ ആയിട്ട് കിട്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ സാലറീസ് ഒന്നും കിട്ടാറായിട്ടില്ല. സോ പർച്ചേസ് ചെയ്യാനായിട്ട് എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മൾ നല്ല കളക്ഷൻസ് എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു റീച്ച് കയറിയില്ലെങ്കിൽ ഇത് പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആ കളക്ഷൻസ് നമുക്ക് ഈ ഒരു ഫസ്റ്റ് വീക്കിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന്റെ ഓരോ ദിവസവും ഓരോ കളക്ഷൻസ് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യും. അപ്പൊ ഇതിനകത്ത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവരുത്. ഇതിന്റെ ഒരു പ്രൈസ് പ്രെഡിക്ഷൻ ഇന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന അത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ വേറെ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള പ്രൈസ് പ്രെഡിക്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് 2 കുർത്തിയാണ് സമ്മാനം. അതായത് ആ ഓണം കളക്ഷന്റെ കുർത്തിയും ഈ ഒരു ആലിയ കട്ട് കുർത്തിയുമാണ് സമ്മാനമായിട്ട് ലഭിക്കുന്നത്. സോ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് വിളിക്കുക. 2 കുർത്തിയാണ്, ആരും മറക്കരുത്. പക്ഷെ ഒരാൾക്കേ ഉള്ളെന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസിന്റെ ഒരു ചാകരയാണ് ഇന്ന് 1-ാം തീയതി ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, കാരണം ഈ ഒരു ഓണം സീസണിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട്, അതായത് ഒരു നിസാരമായിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ നന്നായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന കാഷ്വൽ ഒക്കെ ആയിട്ടുള്ള നല്ല നല്ല കളക്ഷൻസ് ആണ് നൈറ്റീസിന്റെയും അതുപോലെ തന്നെ കുർത്തീസിന്റെയും ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് കണ്ടു തുടങ്ങാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആലിയ കട്ട് കുർത്തിയാണ്. നല്ല നല്ല ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക്, ആന്റി കട്ട് ബീഡില നല്ല ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്ന നല്ല beautiful type of Alia cut കുർത്തിയാണ് ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ് എന്ന് പറയുന്നത്. നല്ല നല്ല ഹീറ്റഡ് പ്ലീറ്റ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്.
46 ആണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. 3/4 ആണ് സ്ലീവ്സ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. കുർത്തി ചെയ്തിരിക്കുന്നത് നമ്മുടെ വിത്ത് ലൈനിങ്ങിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള റോയൽ ബ്ലൂ കളറ്. അതിന്റെ പ്രൈസ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പ്രൈസ് എന്ന് പറയുന്നത് വെറും 499 രൂപ. 499 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു അഡാറ് പ്രൊഡക്റ്റ് ഓണ സമ്മാനമായിട്ട് ഓഗസ്റ്റ് 1-ാം തീയതി നിങ്ങളുടെ കൈകളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന നമ്മുടെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇതിന്റെ എല്ലാത്തിന്റെയും ഹാൻഡ് വർക്കിന്റെ ഹൈലൈറ്റ് ഞാൻ ഇതോടൊപ്പം തന്നെ കാണിച്ചു തരാം. വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാ ഈ ഒരു ആലിയ കട്ട് കുർത്തിയാണ്. ബാക്ക് സൈഡ് എങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഒരു റേഞ്ച് ഓഫ് ഹാൻഡ് വർക്ക് നിങ്ങൾ നോക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു bottle green shade. And next one എന്ന് പറയുന്നത് ever green violet shade. Ever green ആയിട്ട് വരുന്ന വയലറ്റ് ഷെയ്ഡ്, ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. നമ്മുടെ നോർമൽ തീപ്പെട്ടി കളർ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതുപോലത്തെ വയലറ്റ് ഷെയ്ഡാണ്. അതിമനോഹരമായിട്ട് വരുന്ന വയലറ്റ് ഷെയ്ഡാണ്. 499 രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. പോവരുത്, നമുക്ക് ഓണത്തിനെ വരവേൽക്കാൻ നല്ല കഫ്താൻ നൈറ്റീസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി ഒരു റേറ്റിൽ കാണാം കേട്ടോ. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മജന്ത ഷെയ്ഡ്, അതായത് റാണി പിങ്ക് ടോൺ ആണ്. ഇതിന്റെ എല്ലാത്തിന്റെയും ഹൈലൈറ്റ് ഞാൻ ഈ വീഡിയോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഹെവി ഹാൻഡ് വർക്ക് ആണ്. 499 എന്ന് പറയുന്നത് ഒരു അൺപ്രഡിക്റ്റബിൾ പ്രൈസ് റേഞ്ച് ആണ്. ഓണം, അതായത് ചിങ്ങത്തിനെ വരവേൽക്കാൻ, അതായത് ഓഗസ്റ്റ് മാസം, ചിങ്ങം ആയിട്ടില്ല, ചിങ്ങം 16-ാം തീയതി കഴിഞ്ഞിട്ടേ ആകത്തുള്ളൂ. അപ്പൊ നമ്മുടെ ഓണത്തിനെ വരവേൽക്കാൻ, അതായത് ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് തരുന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആണ് 499 രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. അതോടൊപ്പം തന്നെ 2 കുർത്തീസ് ഗിഫ്റ്റ്. അടുത്ത കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പൊ നമ്മുടെ ഓണത്തിനെ വരവേൽക്കാനായിട്ട് അടുത്ത് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി കഫ്താൻ നൈറ്റിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കഫ്താൻ നൈറ്റിയാണ്. രണ്ട് സൈസസിലാണ് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. ഫ്രീ സൈസ് ആണ്, എക്സലും ഡബിൾ എക്സലും ആണ്. സോ ഡബിൾ എക്സൽ എന്ന് പറഞ്ഞാൽ 3XL-കാർക്ക് വരെ അത് വെയർ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ആ ഒരു ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. മീഡിയംകാർക്കും ലാർജുകാർക്കും ഒക്കെ എക്സൽ നൈറ്റ് വെയർ ചെയ്യാനായിട്ട് സാധിക്കും. അടിപൊളിയായിട്ടുള്ള 3 പ്രിന്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് ഓടുകയാണ് ചെയ്തത്, കാരണം സമയം പോയതുകൊണ്ട് കേട്ടോ. അപ്പൊ നല്ല ഒരു അജ്രക് പ്രിന്റിലാണ് ഇത് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൈസ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ ഒരു അടിപൊളി കഫ്താൻ നൈറ്റി നിങ്ങൾ പുറത്ത് പോയി വാങ്ങിച്ചാൽ എത്ര രൂപയ്ക്കായിരിക്കും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്? വെറും 325, അതായത് 325 രൂപ മാത്രമാണ് ഈ ഒരു കഫ്താൻ നൈറ്റിയുടെ പ്രൈസ് എന്ന് പറയുന്നത്. രണ്ട് ഇവിടെ ഒരു ജസ്റ്റ് ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഡോർ കൊടുത്തിരിക്കുന്ന, താഴെ നമ്മൾ ടൈ ചെയ്യാനായിട്ട് ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല നമ്മുടെ ഷേപ്പിന് നമുക്ക് ടൈ ചെയ്യാനായിട്ട് സാധിക്കും. 3 കളേഴ്സിലാണ് ഞാൻ അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. റെഡ് ആൻഡ് നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. നല്ലൊരു വൈനിഷ് മെറൂൺ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈനിഷ് മെറൂൺ ആണ്. നല്ലൊരു അജ്രക് പ്രിന്റ്, നല്ല കോട്ടൺ എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങളുടെ കൈ കിട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഈ ഒരു കോട്ടൺ നൈറ്റിയുടെ ഒരു ആ ഒരു ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കഫ്താൻ നൈറ്റീസ് ആണ്. വെറും 325, 325 രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഒരുക്കിയിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ് ആൻഡ് ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ നേവി ബ്ലൂ ഷെയ്ഡ്. നല്ല ഭംഗി. ഇത് ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എടുത്തോണ്ട് വന്നാ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതൊരു ഭംഗിയാണെന്ന് പറയുമ്പോൾ ഇത് തുണിയാണ്, ഒരു ഭയങ്കര രസമാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോണ്. അപ്പൊ എത്ര മൂന്ന് കളേഴ്സ് ആണ്. മെറൂൺ, വൈനിഷ് മെറൂൺ ആണ് and navy blue and of course ഞാൻ ഈ വേറെ ചെയ്ത് നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ള റെഡ് കളർ കഫ്താൻ നൈറ്റീസ് ആണ്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം. എല്ലാവരും ഓണം കളക്ഷൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ്, അതായത് ഓഗസ്റ്റ് 1-ാം തീയതി തന്നെ നമ്മുടെ ഓണം കളക്ഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പ്യോർ കോറ കോട്ടണിലെ ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എ ലൈൻ ടൈപ്പ് ഓഫ് കുർത്തിയാണ്. ബാക്ക് എ ലൈനും ഫ്രണ്ട് നമ്മൾ 3 പാനൽസ് ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വി നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആ വി നെക്കിലേക്ക് ക്രോഷ്വാലൈസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 സൈഡിലേക്ക് ക്രോഷ്വാലൈസ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്കാണ് ഹിഡൻ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു 5 ഹിഡൻ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷനാണ്, ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ് ഓണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പ്രൈസ് കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യുന്ന ആൾക്ക് ആ ഒരു ആലിയ കട്ട് കുർത്തിയും അതുപോലെ തന്നെ ഈ ഒരു കുർത്തിയുമാണ് ഗിഫ്റ്റായിട്ട് കിട്ടാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾ ക്വാളിറ്റി നന്നായിട്ട് നോക്കിയിട്ട് വേണം പ്രൈസ് പറയാനായിട്ട്. ചുമ്മാ 299, 399, 499 ഒന്നും പറഞ്ഞു കളയരുത്. കറക്റ്റായിട്ട് പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി നോക്കുക കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ് ഇത്. നാളത്തെ വീഡിയോയിലായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ പ്രൈസും കാര്യങ്ങളും എല്ലാം നമുക്ക് നോക്കാമല്ലോ, ഗസ് ചെയ്യാലോ ആൾക്കാരുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണെന്നുള്ളത്, ഏത് ക്വാളിറ്റീനെ എങ്ങനെയാണ് അവരെ നോക്കി കാണുന്നതെന്ന് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ അതിൻ്റെ ഒന്ന് ഒരു ക്ലോസർ വ്യൂ കാണിച്ചു തരാം. 3 പ്രിന്റ് ആണ് ഇതിലേക്ക് വരുന്നത്. എങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് കണ്ടോ? ബാക്ക് സൈഡ് ഇങ്ങനെ ഒരു എ ലൈൻ ആണ് കേട്ടോ വരുന്നത്. ഭംഗിയായിട്ടുള്ള ഇത് വേറൊരു പ്രിന്റ് ആണ്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നാളെ പറയാം കണ്ടോ. ഇതിനെ ഹൈലൈറ്റ് ചെയ്ത് ഞാനിവിടെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നേക്കാം. ഫാബ്രിക് ക്വാളിറ്റി നോക്കുക ആൻഡ് എല്ലാ ഡിസൈൻസ് എല്ലാം നോക്കിയിട്ട് നിങ്ങൾ തന്നെ ഒരു പ്രൈസ് പറയുക. ഞാനതിൽ എൻ്റെ പ്രൈസും നിങ്ങളുടെ പ്രൈസും ഏതാണ് ആപ്റ്റ് ആവുന്നത് ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ നൈറ്റി വീഡിയോയുടെ വിന്നറെ നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് ആ വിന്നറെ ഞങ്ങൾക്ക് സെലക്ട് ചെയ്തേക്കാം. ഇത് നൈറ്റി വീഡിയോയുടെ ഇന്നത്തെ വീഡിയോയുടേതാണ് നമ്മൾ ഈ ഗിഫ്റ്റ് തരുന്നത് കേട്ടോ. ഇത് നമ്മുടെ നൈറ്റി വീഡിയോയുടെ വിന്നറാണ്. നോക്കട്ടെ.
ആരാ നോക്കട്ടെ, സിന്ധു കുഞ്ഞുമോൻ. ആഹാ, സിന്ധു ചേച്ചി, എന്താ സിന്ധു ചേച്ചി പറയുന്ന ഒരു കാര്യമാ, എന്നെങ്കിലും എനിക്ക് ഗിഫ്റ്റ് കിട്ടുമോ എന്തോന്ന്. എന്തായാലും എന്റെ പൊന്ന് സിന്ധു ചേച്ചി അടിച്ചു മോളെ. എനിവേ, എനിക്ക് ഇന്നത്തെ കളക്ഷൻസിനേക്കാളും ഇഷ്ടമായത് നമ്മുടെ പറമ്പും മുറ്റവും ചൂലും വീട്ടുജോലിയും ഒക്കെയാണ്. പിന്നെ കിണറും. എവിടെയാണ്? EKM ആണോ? അതേ ചേച്ചി, EKM-ലാണ് കേട്ടോ, എറണാകുളമാണ്. എറണാകുളത്ത് നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിന്റെ ആ ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് ഞാൻ. നമ്മുടെ റോക്കി ഉള്ളത് കാരണം നമുക്ക് ചുറ്റുമതിലുള്ള വീടല്ലേ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ഓൺലൈനിന്റെ സാധനങ്ങളൊക്കെ ചെയ്യുന്നതിന് 2 നില വീടാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നടക്കും ഇവിടെ. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് എടുത്തതാണ്. ഞാൻ നമ്മുടെ റീൽസ് എല്ലാം തന്നെ ഇടുന്നത് നമ്മുടെ ഈ പരിസര പ്രദേശത്തൊക്കെ നിന്നിട്ടാണ് കേട്ടോ. കൺഗ്രാറ്റുലേഷൻസ് സിന്ധു ചേച്ചി, കൺഗ്രാറ്റുലേഷൻസ് വൺസ് അഗെയിൻ. ആൻഡ് നല്ലൊരു കുർത്തി, നമ്മുടെ ഇന്നത്തെ ആലിയ കട്ട് കുർത്തി ഇഷ്ടപ്പെട്ട ഒരു കുർത്തി പർച്ചേസ് ചെയ്തു കേട്ടോ. സിനിനെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. കറക്റ്റ് ആയിട്ടുള്ള പ്രൈസ് കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്യുക, അതായത് കമന്റ് ആയിട്ട് മെൻഷൻ ചെയ്യുക. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. Thank you, take care, bye.